ബിഗ് ബോസ് സീസൺ സെവനിലെ ഇന്നത്തെ ലൈവ് എപ്പിസോഡിൽ നോമിനേഷന് ശേഷം നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്ന അക്ബർ, ബിന്നി, നൂറ, റെന എന്നിവരെ കാണാം. അവർ നോമിനേഷന് ശേഷം ലിവിംഗ് റൂമിൽ നിന്ന് പോകാതെ അവിടെ തന്നെ ഇരിക്കുകയാണ്. അവർ തങ്ങൾക്ക് കിട്ടിയ നോമിനേഷൻ ടൈറ്റിൽസിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ചർച്ച ചെയ്യുന്നതിനിടയിൽ എവിക്റ്റ് ആയി പോയ അപ്പാനി ശരത്തിനെ പറ്റിയും അവർ പറയുന്നുണ്ട്. അപ്പാനി ശരത്തിനെ അക്ബർ യൂസ് ചെയ്യുകയായിരുന്നു എന്നാണ് അവർ പറയുന്നത്. തമാശയായി പറയുന്നതാണ് നൂറ. എന്നാൽ പുറത്ത് പ്രേക്ഷകരുടെ ഇടയിലും അങ്ങനെ ഒരു ഡിസ്കഷൻ വന്നിട്ടുണ്ട്. അത് പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണോ നൂറ ചെയ്തതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അക്ബറും റെനയും പറയുന്നുണ്ട്, ശരത് ഇവിടെ നിന്നിരുന്നത് പുറത്ത് തന്റെ ഫാൻസ് ഒരുപാട് പേരുണ്ട്, അവർ തന്നെ ടോപ്പ് ടെൻ വരെയെങ്കിലും എത്തിക്കും എന്ന ശുഭാപ്തി വിശ്വാസം തീർച്ചയായും അപ്പാനിക്കുണ്ടായിരുന്നു എന്നതാണ്. അതിന് ബേസ് അയാൾ കളിച്ചിരുന്നത്. യാതൊരു പേടിയും കൂടാതെ ഒരിക്കലും ഔട്ടാകില്ല എന്ന ശുഭാപ്തി വിശ്വാസം തീർച്ചയായും അപ്പാനിക്കുണ്ടായിരുന്നു. അത് അക്ബറും റെനയും മറ്റുള്ളവരോട് പറയുന്നുണ്ട്. അത് ശരിയാണെന്ന് നമുക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതായത് ശരത്തിന് പ്രത്യേകിച്ച് ഗെയിമൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അക്ബറിന്റെ ഫ്രണ്ടായിരുന്നു. അക്ബറിന് ദേഷ്യമുള്ള ആളുകളൊക്കെ അപ്പാനിയുടെയും ശത്രുക്കളായിരുന്നു. അനുമോളോട് പ്രത്യേകിച്ച് ഒരു ശത്രുതയുണ്ടായിരുന്നു. അതുകൊണ്ട് അനുമോളുടെ പിറകെ നടന്ന് അവരെ അതും ഇതും പറയുക എന്നുള്ളതായിരുന്നു അപ്പാനിയുടെ ഗെയിം. അല്ലാതെ ആസ് എ ഗെയിമർ ഒരു ഗെയിമിലും പ്രത്യേകിച്ച് കാര്യമായ ഗെയിമൊന്നും അപ്പാനി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. മൈൻഡ് ഗെയിം ആണെങ്കിൽ അപ്പാനി ശരത്തിന്റെ ഭാഗത്തു നിന്നും ഒരു വട്ടപൂജ്യം മാത്രമായിരുന്നു. സ്വന്തം കൂട്ടുകാരനായ അക്ബർ തന്നെയാണ് ഇപ്പോൾ ഇതും എല്ലാവരുടെയും മുൻപിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് അക്ബർ പറയുന്നത് ശരത്തിന്റെ കോൺഫിഡൻസ് കണ്ടപ്പോൾ പോയാലും അപ്പാനി ഇവിടെ നിന്നും പുറത്താകില്ല എന്നായിരുന്നു. അത് തന്നെയാണ് റെന ഫാത്തിമ റെന ഫാത്തിമയുടെ അഭിപ്രായം.